The signature of love Meera ഭാഗം പതിനെട്ട്. കാഴ്ചയുടെ ലോകം അന്യമായിരുന്നുവെങ്കിലും തന്റെ കാര്യങ്ങളെല്ലാം ആരുടെയും സഹായമില്ലാതെ സ്വയം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ജീവിക്കുന്ന സ്ത്രീയായിരുന്നു ഗിറ്റൽ. അതുകൊണ്ട് തന്നെ മിക്ക കാര്യങ്ങളും അവർ ഒറ്റയ്ക്ക് തന്നെ ചെയ്തു ശീലിച്ചു. എങ്കിലും ചില സന്ദർഭങ്ങളിൽ അവർക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വന്നു. പ്രധാനമായും തനിക്കിണങ്ങുന്ന വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനും മനസ്സിലുള്ള കാര്യങ്ങൾ എഴുതി വെക്കാനും അവർക്ക് ഒരാളുടെ സഹായം ആവശ്യമായിരുന്നു. വീടിന് പുറത്തേക്ക് പോകുമ്പോഴും അവർക്ക് മറ്റൊരാളുടെ കൈ പിടിക്കേണ്ടി വന്നു. സംസാരം വളരെ കുറവായിരുന്നു ഗിറ്റിന്. മിക്കപ്പോഴും അവർ പുസ്തകങ്ങളുടെ ലോകത്തായിരുന്നു. വായനയായിരുന്നു അവരുടെ ഏക കൂട്ട്. വാക്കുകൾ കുറിച്ച് അക്ഷരങ്ങളെ പ്രണയിച്ച് തന്റെ പരിമിതികൾക്കിടയിലും ഗിറ്റ് സമാധാനം കണ്ടെത്തി. ഒടുവിൽ മീരയും ഗിറ്റും മാത്രമായ ഒരു വൈകുന്നേരം അന്തരീക്ഷത്തിലെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ഗിറ്റ് പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. മീര, എനിക്ക് നിന്നെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്. നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ? എന്താ അറിയേണ്ടത്? ചോദിച്ചോളൂ. മീര ഒരു കൊച്ചു പുഞ്ചിരിയോടെ മറുപടി നൽകി. എങ്കിലും അവളുടെ കണ്ണുകളിൽ ആ നിമിഷം ആത്മസംഘർഷം മിന്നിമറഞ്ഞു. മീരയുടെ കുടുംബം, പിന്നെയുള്ള വിശേഷങ്ങൾ. ഗിറ്റിന്റെ ആ ചോദ്യം കേട്ടതും മീരയുടെ മുഖത്തെ ഭാവം മാറി. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഗിറ്റിന്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവൾ പറയാൻ തുടങ്ങി. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അനിൽ അറിയരുത്. എന്റെ ഐഡന്റിറ്റിയോ ജീവിത സാഹചര്യങ്ങളോ എന്റെ നാട്ടുകാരനായ ഒരാൾ അറിയുന്നത് എനിക്ക് വലിയ അപകടം ചെയ്യും. അതുകൊണ്ടാ. അവളുടെ ആ വാക്കുകളിൽ ഭയവും കരുതലും നിറഞ്ഞിരുന്നു. മീരയുടെ വെപ്രാളം കണ്ട് ഗിറ്റ് അവളുടെ കൈകൾ ചേർത്ത് പിടിച്ചു. മീര, പേടിക്കണ്ട. നീ എന്നോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ ആമിയോട് പോലും പറയാറില്ല. നമുക്കിടയിലുള്ളത് രഹസ്യമായി തന്നെയിരിക്കും, ഞാൻ ഉറപ്പു തരുന്നു. ആ ഉറപ്പിൽ മീരയുടെ മനസ്സ് അല്പം ശാന്തമായി. അവൾ ദൂരേക്ക് നോക്കി ശ്വാസം വിട്ടുകൊണ്ട് തന്റെ ജീവിതം ചുരുങ്ങിയ വാക്കുകളിൽ ഒതുക്കി. ഗിറ്റ്, എനിക്കൊരു മകനുണ്ട്. പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയും വർഷങ്ങൾക്ക് മുൻപേ മരിച്ചുപോയി. പിന്നെ ഞാൻ വിവാഹിതയല്ല. അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ മീരയുടെ ശബ്ദത്തിൽ ഒരു കനമുണ്ടായിരുന്നു. ലോകത്തിനു മുൻപിൽ താൻ മറച്ചുവെച്ച വലിയൊരു രഹസ്യം പങ്കുവച്ചതിന്റെ ആശ്വാസവും ആശങ്കയും അവളുടെ മുഖത്ത് നിഴലിച്ചു. നാട്ടിലെ ഒരാളോടാണ് മീര തന്റെ രഹസ്യം പങ്കുവച്ചിരുന്നതെങ്കിൽ അവരുടെ മുഖത്ത് വിരിയുന്ന ഞെട്ടൽ ഗിറ്റലിന്റെ മുഖത്ത് കണ്ടില്ല. വിവാഹത്തിന് മുൻപേ അമ്മയാകുക എന്നത് പാശ്ചാത്യ നാടുകളെ സംബന്ധിച്ച് അത്ര അതിശയമില്ലാത്ത കാര്യമായതുകൊണ്ടായിരിക്കാം അവർ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതിരുന്നത്. മോളെ മീര, എന്നെ നിനക്ക് നിന്റെ അമ്മയെ പോലെ കാണാം, ആമിയെ നിന്റെ പിതാവിനെ പോലെയും. നിനക്ക് ആരുമില്ലെന്ന തോന്നൽ ഇനി വേണ്ട. എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം. ഗിറ്റൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പതുക്കെ പതുക്കെ മീര ആ കുടുംബത്തിന്റെ ചരിത്രം മനസ്സിലാക്കുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലായിരുന്നു ഗിറ്റലിന്റെ ജനനം.
സംഗീതത്തെ പ്രാണനായി സ്നേഹിച്ച അവർ കേപ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആ വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പിതാവിന്റെ വേർപാടിന് ശേഷം യഹൂദ കുടിയേറ്റക്കാലത്ത് അമ്മയ്ക്കും സഹോദരിമാർക്കുമൊപ്പം അവർ ഇസ്രായേലിലേക്ക് താമസം മാറി. അവിടെ വെച്ചാണ് ഗിറ്റ് തന്റെ ജീവിത പങ്കാളിയായ അമി സഖായിയെ കാണുന്നത്. അദ്ദേഹത്തിന് ആയി എന്നും ആമി എന്നും പേരുണ്ട്. യൂറോപ്യൻ രാജ്യമായ ലുത്വാനിയയിലായിരുന്നു ആയിയുടെ ജനനം. ഒരു ജൂത പുരോഹിതന്റെ മകനായി കടുത്ത ദാരിദ്ര്യത്തിലും കർശനമായ മത നിയമങ്ങൾക്കുമിടയിലാണ് അദ്ദേഹം വളർന്നത്. കഷ്ടപ്പാടുകൾക്കിടയിലും ഒരു ഡോക്ടറാകണമെന്ന സ്വപ്നം അദ്ദേഹം മുറുകെ പിടിച്ചു. കഠിനാധ്വാനത്തിലൂടെ ആ ലക്ഷ്യം നേടിയ അദ്ദേഹം പിന്നീട് കുടുംബത്തോടൊപ്പം ഇസ്രായേലിലേക്ക് കുടിയേറുകയായിരുന്നു. വ്യത്യസ്തമായ രണ്ട് ധ്രുവങ്ങളിൽ നിന്നും വന്ന ഗിറ്റലുമായും ഇസ്രായേലിന്റെ മണ്ണിൽ വെച്ച് ഒന്നായി. മനുഷ്യൻ എത്ര വളർന്നാലും മാതൃരാജ്യം എന്നത് മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒന്നാണ്. ബാല്യകാലത്തിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? അങ്ങനെ ഒരു യാത്രയിലാണ് ഞാൻ ആയിയെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ഗിറ്റൽ തന്റെ ഓർമ്മകൾ അവളുമായി പങ്കുവെച്ചു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടൈന് മുകളിൽ വെച്ചായിരുന്നു ആ കണ്ടുമുട്ടൽ. ഒൻപത് പേരടങ്ങുന്ന സുഹൃത്ത് സംഘത്തിൽ ഒറ്റയ്ക്കായത് ഗിറ്റൽ മാത്രമായിരുന്നു. അവരുടെ കണ്ണുകൾ മലയിറങ്ങി വരുന്ന മറ്റൊരു സംഘത്തിലെ ആയിയുമായി ഉടക്കി. അപ്പോൾ അന്ന് നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? ഇഷ്ടം തുറന്നു പറഞ്ഞില്ലേ? മീര ആകാംക്ഷയോടെ ചോദിച്ചു. എന്റെ കുട്ടി, ഞങ്ങൾ പാശ്ചാത്യരുടെ രീതികൾ നിങ്ങളുടെ നാടിനേക്കാൾ വ്യത്യസ്തമാണ്. ഒറ്റ നോട്ടത്തിൽ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ പോലും ഞങ്ങൾ അത്ര പെട്ടെന്ന് അത് പ്രകടിപ്പിക്കില്ല. കാത്തിരിക്കും. വീണ്ടും കാണാൻ അവസരമുണ്ടായാൽ പരസ്പരം അറിയാൻ ശ്രമിക്കും. രണ്ടുപേരുടെയും ഇഷ്ടങ്ങൾ ചേരുന്നുണ്ടെന്ന് ഉറപ്പായാൽ മാത്രമേ വിവാഹത്തെപ്പറ്റി ചിന്തിക്കൂ. ഗിറ്റൽ അവരുടെ സംസ്കാരം വിശദീകരിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പങ്കാളികൾ ഉണ്ടാകില്ല. ഒരു ജീവിത പങ്കാളിയോടൊപ്പം തന്നെ ജീവിതം അവസാനിക്കുന്നു എന്നത് വലിയൊരു ഭംഗിയാണ്. ഭാരതീയ സംസ്കാരത്തെ ഏറെ ബഹുമാനിച്ചിരുന്ന ഗിറ്റൽ സന്തോഷത്തോടെ പറഞ്ഞു. അവരത് പറയുമ്പോൾ മീരയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. ഓരോ സംസ്കാരത്തിനും അതിൻ്റെതായ ഗുണദോഷങ്ങളുണ്ട്. പിന്നീട് ഇസ്രയേലിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ആയി തന്റെ ഇഷ്ടം അവളോട് പറഞ്ഞു. ആദ്യം ഒരു സൗഹൃദമായി തുടങ്ങിയ ആ ബന്ധം പിന്നീട് ദൃഢമായ ഒരു ദാമ്പത്യത്തിലേക്ക് വളർന്നു. പ്രശസ്തനായ സർജനായിരുന്നുവെങ്കിലും ദാരിദ്ര്യത്തിലൂടെ വളർന്നുകൊണ്ട് ആയി വളരെ ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. പണത്തിന്റെ മൂല്യം കൃത്യമായി അറിയുന്ന അദ്ദേഹത്തിന്റെ രീതികളോട് പൊരുത്തപ്പെടാൻ ആദ്യമൊക്കെ ഗിറ്റലിന് ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും കാലങ്ങൾ കടന്നുപോയപ്പോൾ ആ ജീവിതം മനോഹരമായി. ആ കുടുംബത്തിലെ മക്കൾക്കെല്ലാം ഗിറ്റലിലൂടെ മീരയെ അറിയാമായിരുന്നു. ഓരോ അവധിക്കാലത്തും ഓടിയെത്തുന്ന മക്കൾ മീരയെ സ്വന്തം സഹോദരിയെ പോലെയാണ് കണ്ടിരുന്നത്.
മീര, നിന്നെ എനിക്ക് എത്ര ഇഷ്ടമാണെന്നറിയാമോ? നീ എനിക്ക് പിറക്കാതെ പോയ സഹോദരിയാണ്. ഗിറ്റലിന്റെ മകൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ മീരയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. എന്നാൽ ആ മനോഹരമായ കുടുംബത്തിനിടയിൽ മീരയെ അസ്വസ്ഥമാക്കിയെന്നത് അനിലിന്റെ പെരുമാറ്റം മാത്രമായിരുന്നു. പട്ടാളച്ചിട്ടയിൽ ജീവിച്ച അദ്ദേഹം മീരയെ ഒരു കെയർ ഗീവർ എന്ന നിലയിലല്ല, മറിച്ച് വെറുമൊരു അടുക്കള പണിക്കാരിയെ പോലെയായിരുന്നു കണ്ടിരുന്നത്. എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും മലയാള പുരുഷ പ്രകൃതം. സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങേണ്ടവരാണെന്ന ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എങ്കിലും മീരയ്ക്കതിൽ പരാതികളൊന്നുമില്ലായിരുന്നു. കാരണം ആ വീട്ടിൽ അവൾക്ക് സ്നേഹവും സുരക്ഷയും ലഭിച്ചിരുന്നു. അനിലിന്റെ ഇംഗ്ലീഷ് പ്രയോഗങ്ങൾ പലപ്പോഴും ഗ്രാമർ തെറ്റിയവയായിരുന്നുവെങ്കിലും അത് കേൾക്കുമ്പോൾ മീരയ്ക്ക് എന്തെന്നില്ലാത്ത അത്ഭുതം തോന്നുമായിരുന്നു. ഗിറ്റ്, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും വരുന്നില്ലല്ലോ. മീര സങ്കടപ്പെട്ടപ്പോൾ ഗിറ്റ് അവളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങി. ഒരു സംഗീത അധ്യാപികയുടെ ക്ഷമയോടെ അവർ മീരയുടെ ഓരോ തെറ്റുകളും തിരുത്തി. പതുക്കെ മീരയുടെ ഭാഷ മെച്ചപ്പെട്ടു. അവളിൽ എന്തെന്നില്ലാത്ത ആത്മവിശ്വാസം നിറഞ്ഞു. മോളെ മീര, നീ കുറച്ചുകൂടി സ്ട്രോങ് ആകാനുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ നീ ഈ ലോകത്തിന് അനുയോജ്യയായ പെൺകുട്ടിയാകണം. ഗിറ്റ് നൽകിയ ആ ഉപദേശം മീരയെ പുതിയ ലോകത്തേക്ക് നയിച്ചു. ആദ്യമൊക്കെ മൗനത്തിന്റെ കൂട്ടുപിടിച്ച ആയി മീരയോട് അടുക്കാൻ തുടങ്ങി. മീര, നീയൊരു മലക്കാണ്. ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ആ വാക്ക് മീരയെ സംബന്ധിച്ച് ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. ആബാ, എന്തിനാ ഈ വീൽ ചെയറിൽ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്? എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചുകൂടെ? ഒരിക്കൽ മീര അദ്ദേഹത്തോടായി ചോദിച്ചു. എന്തിനാ കുട്ടി ഞാനിനി എഴുന്നേറ്റ് നടന്നിട്ട്? എനിക്കിനി അധിക കാലമൊന്നുമില്ല. എന്റെ വിസ എപ്പോഴേ വന്നു കഴിഞ്ഞു. ഡേറ്റ് കിട്ടേണ്ട താമസം മാത്രം. ആയി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ചിരിയിൽ മീര കണ്ടത് ജീവിതത്തെ ലാഘവത്തോടെയും ശാന്തതയോടെയും കാണുന്ന ഒരു മനുഷ്യനെയായിരുന്നു. ആബാ, നിങ്ങൾ എവിടേക്കാ പോകുന്നത്? പോകുമ്പോൾ എന്നെയും കൂടെ കൂട്ടാമോ? അദ്ദേഹം പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലാക്കാതെ മീര നിഷ്കളങ്കമായി ചോദിച്ചു. മോളെ, ഈ യാത്ര ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് നീ എന്റെ ഗിറ്റിന് കൂട്ടായി അവളുടെ മരണം വരെ ഇവിടെ ഉണ്ടാകണം. അല്ലെങ്കിൽ തന്നെ ഈ യാത്രയിൽ നമുക്ക് ആരെയും കൂടെ കൂട്ടാൻ പറ്റില്ലല്ലോ. ആ വാക്കുകളുടെ അർത്ഥം പതുക്കെ മീരയുടെ ഉള്ളിൽ തുളച്ചു കയറി. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മരണത്തിന് ശേഷമുള്ള നിഗൂഢമായ ആ യാത്രയെക്കുറിച്ചാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. സാധാരണ രീതിയിൽ ചർമ്മത്തെ ബാധിക്കുന്ന മെലനോമ എന്ന ക്യാൻസർ ആയിരുന്നു ആയിക്ക്. കൃത്യസമയത്ത് തിരിച്ചറിയാതെ പോയ ആ വില്ലൻ പതുക്കെ അദ്ദേഹത്തിന്റെ തലച്ചോറിനെ കൂടി പിടികൂടിയിരുന്നു. തലച്ചോറിലെ ട്യൂമർ നീക്കം ചെയ്തതിനു ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കുന്ന അദ്ദേഹത്തിന്റെ ആത്മധൈര്യം മീരയെ അത്ഭുതപ്പെടുത്തി. ഒരു ട്യൂമറിന്റെ രൂപത്തിൽ എന്റെ ശരീരത്തിലേക്ക് വന്ന ക്യാൻസർ എന്ന അതിഥിയെ ഡോക്ടർമാർ എല്ലാവരും കൂടി നിർബന്ധപൂർവം പടിയടച്ച് പിണ്ടം വെച്ചു. പക്ഷേ അവൻ അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അധികം വൈകാതെ പോയ സ്പീഡിൽ അവൻ തിരികെ വരും.
പിന്നെ അവന്റെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. വളർന്നു വളർന്ന് അവൻ എന്നെയും കൊണ്ട് ഒരു പോക്കങ്ങ് പോകും. അതുകൊണ്ട് ഇനിയുള്ള കാലം ഇങ്ങനെ സുഖമായി ഇരിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആയി ശാന്തതയോടെ മറുപടി പറഞ്ഞു. ഒരു നിമിഷം നിർത്തിയ ശേഷം അദ്ദേഹം അവളുടെ മുഖത്തേക്ക് നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. മോളെ, എന്റെ വണ്ടിയുടെ ഡ്രൈവറായി അനിലും എന്റെ മനസ്സിന്റെ ഡ്രൈവറായി നീയും കൂടെയുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തിനാ വെറുതെ നടക്കുന്നത്? അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും മീരയ്ക്ക് ഉള്ളിൽ വല്ലാത്ത വിങ്ങൽ അനുഭവപ്പെട്ടു. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നിയെങ്കിലും അവൾ തന്റെ കണ്ണീരിനെ ഉള്ളിൽ തന്നെ തടഞ്ഞു നിർത്തി. ആബ, മരണം അത് എല്ലാവർക്കും ഉള്ളതല്ലേ? ഇന്ന് ഞാനാണെങ്കിൽ നാളെ ആബ. ഒരുപക്ഷെ ആബായ്ക്ക് മുൻപേ ഞാനായിരിക്കും പോകേണ്ടി വരിക. അവൾ സന്തോഷത്തോടെയാണ് അത് പറഞ്ഞത്. സഹതാപം അതാരും ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് മരണത്തെ ഇത്രത്തോളം ധീരമായി നേരിടുന്ന ഒരാളെ സഹതാപം കൊണ്ട് വീണ്ടും കൊല്ലാൻ അവൾ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ വേദന ഉള്ളിലൊതുക്കി അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് ഒരു പുഞ്ചിരി കൊണ്ട് അവൾ മറുപടി നൽകി. യഹൂദ പാരമ്പര്യങ്ങളെയും ആഘോഷങ്ങളെയും പറ്റി ആയി തന്നെ മീരയ്ക്ക് വിശദമായി പറഞ്ഞു കൊടുത്തു. ആ കുടുംബത്തിലെ ഓരോരുത്തരും മീരയ്ക്ക് നൽകുന്ന സ്നേഹം അനിലിനെ വല്ലാത്ത അസൂയാലുവാക്കി. ഒന്നും അറിയാത്ത ഒരു സാധാരണ പെൺകുട്ടിയിൽ നിന്നും ലോകത്തെയും തന്നെ തന്നെയും അറിയുന്ന ഒരുവളായി മീര മാറുകയായിരുന്നു. മിഖായേലിന്റെ സഹായത്തോടെ പുതിയ ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തതും നാട്ടിലേക്ക് മകനെ വിളിക്കാൻ കമ്പ്യൂട്ടർ സൗകര്യം ലഭിച്ചതും അവളുടെ ജീവിതത്തിൽ പുതിയൊരാകാശം തുറന്നു. ഏകദേശം എട്ട് മാസക്കാലങ്ങൾ എല്ലാം മനോഹരമായി മുന്നോട്ട് പോയി. എന്നാൽ ആ ഈ മുൻകൂട്ടി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങി. തലച്ചോറിലെ ട്യൂമർ വീണ്ടും വളർന്നു. വിട്ടുമാറാത്ത ചുമയും അസ്വസ്ഥതയും അദ്ദേഹത്തെ തളർത്തി. ആതുര സേവനത്തിന്റെ മഹത്വം അറിയാത്ത അനിലിനെ സംബന്ധിച്ച് ആ ജോലി വെറുമൊരു വരുമാന മാർഗം മാത്രമായിരുന്നു. ഇസ്രയേലിൽ അഭയാർത്ഥി വിസയിൽ തുടരുന്ന അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കടിച്ചു തൂങ്ങുക എന്നതായിരുന്നു ലക്ഷ്യം. ഡോക്ടർമാർ ആയിക്ക് ദ്രവരൂപത്തിലുള്ള ഭക്ഷണം മാത്രമേ നൽകാവൂ എന്ന് നിർദ്ദേശിച്ചെങ്കിലും അനിൽ അത് വകവെച്ചില്ല. ചേട്ടാ, ഭക്ഷണം കൊടുത്താൽ പ്രശ്നമാകും, അദ്ദേഹത്തിന് ശ്വാസതടസ്സമുണ്ടാകും. മീര മുന്നറിയിപ്പ് നൽകിയെങ്കിലും അനിൽ അവളെ ശാസിക്കുകയാണ് ചെയ്തത്. മീര, നീ നിന്റെ കാര്യം നോക്ക്. നിന്റെ അറിവുകളൊന്നും ഇവിടെ വിളമ്പണ്ട. എന്റെ രോഗിയെ എനിക്കറിയാം. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് വാശിയോടെ ആയിക്ക് ഭക്ഷണം നൽകി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മീര ഭയന്നത് സംഭവിച്ചു. ആയിക്ക് അതികഠിനമായ ചുമ അനുഭവപ്പെടുകയും ശ്വാസം വിലങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മുഖവും നഖങ്ങളുമെല്ലാം നീല നിറത്തിലേക്ക് മാറി. സയനോസിസ് എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം വഴുതി വീഴുകയായിരുന്നു. അതുവരെ അഹങ്കരിച്ചിരുന്ന അനിലിന്റെ ശബ്ദത്തിൽ ഭയം നിഴലിച്ചു. മീര, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, അനിൽ നിലവിളിച്ചു. ഏട്ടാ, ആംബുലൻസ് വിളിക്കണം, വേഗം. മീര ആയിയുടെ പുറത്തേക്ക് തട്ടിക്കൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു.
അദ്ദേഹം മരണവെപ്രാളത്തോടെ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അപ്പോഴേക്കും ഗിറ്റൽ അവിടേക്കെത്തി. മീര അദ്ദേഹത്തിന്റെ ആ കൈകൾ ഗിറ്റലിന്റെ കൈകളിലേക്ക് ചേർത്ത് വെച്ചു. ദശാബ്ദങ്ങൾ നീണ്ട ആ ദാമ്പത്യത്തിന്റെ ഇഴയടുപ്പം ആ അവസാന നിമിഷത്തിലും അവിടെ പ്രകടമായിരുന്നു. ഗിറ്റൽ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ആഴത്തിൽ ചുംബിച്ചു. പതുക്കെ ആ കൈകളുടെ മുറുക്കമയഞ്ഞു. ആയി ശാന്തമായ നിദ്രയിലേക്ക് വഴുതി വീണു. ഇസ്രയേലിലെ നിയമപരമായ നടപടികളെല്ലാം പൂർത്തിയാക്കി ഡോക്ടറുടെ പരിശോധനയും പോലീസിന്റെ ചോദ്യം ചെയ്യലും കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ശരീരം ആംബുലൻസിൽ കൊണ്ടുപോയി. ആഡംബരങ്ങളൊന്നുമില്ലാതെ ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞ് ആ വലിയ മനുഷ്യൻ തന്റെ അവസാന യാത്ര പുറപ്പെട്ടു. ശവസംസ്കാര ചടങ്ങുകൾക്കിടയിൽ മീര ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. അവിടെ ആരും അലമുറയിട്ട് കരയുന്നില്ല. ഗിറ്റൽ പോലും നിശബ്ദമായി ആ കാഴ്ച നോക്കി നിൽക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ നൽകേണ്ട സ്നേഹവും കരുതലും നൽകിക്കഴിഞ്ഞാൽ മരണശേഷം വിലാപങ്ങൾക്ക് സ്ഥാനമില്ലെന്ന വലിയ പാഠം മീര അവിടെ നിന്നും പഠിച്ചു. ആയിയുടെ വേർപാടിന് ശേഷം ഗിറ്റൽ വിഷാദത്തിലേക്ക് വഴുതി വീണു. എങ്കിലും മീരയുടെ സ്നേഹപൂർണമായ പരിചരണം അവരെ തിരികെ കൊണ്ടുവന്നു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഗിറ്റൽ അവളോട് വീണ്ടും സംസാരിച്ചു. മോളെ മീര, നീ ഇവിടെ വന്നിട്ട് ഒരുപാട് നാളായല്ലോ. വേണമെങ്കിൽ അവധിക്ക് നാട്ടിൽ പോയിട്ട് വന്നോളൂ. നിനക്കും മകനും വേണ്ടി ഒരു വീട് വാങ്ങാനുള്ള സഹായം ഞാൻ ചെയ്യാം, അവർ സ്നേഹത്തോടെ മീരയോട് പറഞ്ഞു. ഗിറ്റ്, ഞാൻ ഇപ്പോൾ പോകുന്നില്ല. വീടിന്റെ കാര്യങ്ങൾ മഠത്തിലെ സിസ്റ്റർമാർ നോക്കിക്കോളും. മീര സ്നേഹത്തോടെ ആ ഓഫർ നിഷേധിച്ചു. താൻ പോയാൽ ഗിറ്റൽ വീണ്ടും തനിച്ചാകുമെന്നും അത് അവരുടെ മാനസിക നിലയെ ബാധിക്കുമെന്നും മീര ഭയന്നു. സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ തന്നെ സ്നേഹിക്കുന്ന ഒരു സമാധാനത്തിന് അവൾ മുൻഗണന നൽകി. ആ വലിയ വീട്ടിൽ പഴയ മുറിവുകൾ ഉണക്കി സംഗീതത്തിന്റെയും സ്നേഹത്തിന്റെയും പുതിയൊരു താളം അവർ കണ്ടെത്തുകയായിരുന്നു. അന്യനാട്ടിൽ നിന്നുകൊണ്ട് തന്നെ മീര തന്റെ സ്വപ്നങ്ങൾക്ക് അടിത്തറയിട്ടു. ഗിറ്റിന്റെ അകമഴിഞ്ഞ സഹായത്തോടെ സിസ്റ്റർ തെരേസ അവൾക്കായി തൊടുപുഴയിൽ ഒരു കൊച്ചു വീട് കണ്ടെത്തി. തന്റെ മാതാപിതാക്കൾ അന്തിയുറങ്ങുന്ന മണ്ണിനോട് ചേർന്ന് ഒരിടം വേണമെന്ന് ആദ്യം ആഗ്രഹിച്ചിരുന്നുവെങ്കിലും മീര പിന്നീട് ആ തീരുമാനം മാറ്റി. ആ മണ്ണിലേക്കുള്ള മടക്കം കിച്ചുവിന്റെ ഓർമ്മകളിലേക്കുള്ള മടക്കം കൂടിയാണെന്ന തിരിച്ചറിവ് അവളെ അതിൽ നിന്നും തടഞ്ഞു. ഒടുവിൽ നോവിക്കുന്ന ഓർമ്മകളെ ദൂരെ നിർത്തി ഹൈറേഞ്ചിന്റെ മടിത്തട്ടിൽ അവൾ അവളുടെ സ്വപ്നക്കൂടൊരുക്കി. എന്നാൽ ഇസ്രായേൽ മണ്ണ് ഒരു പ്രവാസിക്ക് ജീവിതം മാത്രമല്ല സമ്മാനിക്കുന്നത്, മരണഭയം കൂടിയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന അവസ്ഥ. അവിടെ ബോംബുകൾക്ക് സമയവും കാലവുമില്ല. പാതിരാത്രിയിൽ ഗാഢനിദ്രയിലായിരിക്കുമ്പോഴാകും ഭീതി ഉണർത്തുന്ന അലാറം സൗണ്ട് കേൾക്കുക. അതോടെ ഉറങ്ങിക്കിടക്കുന്ന ഗിറ്റിനെ താങ്ങിപ്പിടിച്ച് ബങ്കറുകളിലേക്കുള്ള നെട്ടോട്ടമായി. ഗിറ്റിന്റെ പഴയ വീട്ടിൽ സുരക്ഷിതമായ സേഫ്റ്റി റൂം ഇല്ലായിരുന്നു. അതിനാൽ ഓരോ തവണ സൈറൻ കേൾക്കുമ്പോഴും കുറച്ചു ദൂരെയുള്ള സിനഗോഗിന്റെ സേഫ്റ്റി റൂമിലേക്ക് ഓടുക എന്നത് അത്യന്തം ദുഷ്കരമായിരുന്നു.
യുദ്ധകാലത്ത് മിസൈലുകളിൽ നിന്നും റോക്കറ്റുകളിൽ നിന്നും രക്ഷ നേടാൻ നിർമ്മിച്ച ആ ഇരുമ്പ് വാതിലുകൾക്കുള്ളിൽ ശ്വാസമടക്കിയിരിക്കുമ്പോൾ മീര തന്റെ മകനെ പറ്റി ചിന്തിക്കും. എന്നും വേട്ടയാടപ്പെടുന്ന ജനതയാണ് യഹൂദർ എന്ന വിശുദ്ധ ബൈബിളിലെ വചനം അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് മീരയ്ക്ക് തോന്നി. സമാധാനം എന്നത് ആ നാട്ടുകാർക്ക് എന്നും അന്യമായിരുന്നു. ഇടയ്ക്കിടെയുള്ള ബോംബ് സ്ഫോടനങ്ങളും മിസൈൽ ആക്രമണങ്ങളും സൈറണുകളും മീരയെ ഭയപ്പെടുത്തുന്നതിന് പകരം കൂടുതൽ ധൈര്യശാലിയാക്കി. ഭീരുവായ ആ പഴയ പെൺകുട്ടിയിൽ നിന്നും കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ നടന്നു ശീലിച്ച കരുത്തയായ ഒരു സ്ത്രീയായി അവൾ പരിണമിക്കുകയായിരുന്നു. The signature of love Meera തുടരും. അടുത്ത ഭാഗവുമായി ഉടൻ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.